വാർത്തകൾ തുടരുന്നു തുടരുന്നു. ഒരുപക്ഷെ മേപ്പാടിയെപ്പോലെ അ, അതിഭീകരമായ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചിട്ടില്ലെങ്കിലും കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെയും ജനജീവിതം വളരെ ദുസ്സഹമായിരിക്കുകയാണ്. ഇന്നലെ മുതൽ ആ, ഉണ്ടായ ആ, ഉരുൾപൊട്ടലിൽ വിവിധയിടങ്ങളിൽ, കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടി. വിലങ്ങാട്ട് ഉരുൾപൊട്ടി, ഒപ്പം തന്നെ പശുക്കടവിൽ ഉരുൾപൊട്ടി. വിലങ്ങാട്ട് ഉരുൾപൊട്ടലിൽ നിരവധി വീടുകളും കൃഷിയിടവും ഒലിച്ചുപോയി. ആയിരം ഏക്കറോളം കൃഷിഭൂമിയും ഇരുപതിൽ കൂടുതൽ വീടുകളും നിരവധി വാഹനങ്ങളും പ്രദേശത്ത് നശിച്ചു. മൂന്ന് മലഞ്ചെരുവുകൾ ഒരേ സമയത്തുണ്ടായ ഉരുൾപൊട്ടലാണ് ഇത്രയും നാശം വിതച്ചത്. ഇന്നലെ മുതൽ നാട്ടുകാർ ഏകോപിപ്പിച്ച രക്ഷാപ്രവർത്തനം ഈ ഭാഗങ്ങളിൽ നടത്തി വരികയാണ്. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ആ പ്രദേശത്തിനുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ പ്രതിനിധി അഭിരാമി ചേരുന്നു. അഭിരാമി, വിലങ്ങാട്ടെ കാര്യം കൂടി പറഞ്ഞാൽ.
രാജേഷ്, കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അതിതീവ്ര ജാഗ്രതയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മഴവെള്ള മലവെള്ളപ്പാച്ചിൽ സാധ്യതാ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾ സാധ്യതയുള്ളതിനാലും അതിലും ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ കോഴിക്കോട് ജില്ലയിൽ കടുത്ത നിയന്ത്രണമാണ് ഇന്നലെ ജില്ലാ കലക്ടർ പുറപ്പെടുവിച്ചത്. ബീച്ചുകളിലേക്കും വെള്ളച്ചാട്ടങ്ങളിലേക്കും നദീതീരം ജലാശയങ്ങളിലേക്കുമുള്ള പ്രവേശനവും വിലക്കി. മലയോരം ചുരം പ്രദേശങ്ങളിലേക്ക് രാത്രി യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഏഴ് മണി മുതൽ രാവിലെ ഏഴ് മണി വരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്വാറി പ്രവർത്തനങ്ങൾ നിർത്താനും കലക്ടർ ഉത്തരവിട്ട് കഴിഞ്ഞു. പൂനൂർ പുഴ, മാഹിപ്പുഴ, കുറ്റ്യാടിപ്പുഴ, ചാലിയാർ, ചെറുപുഴ എന്നിവയിലെ ജലനിരപ്പ് അപകട നിലയിലെത്തിയതിനാൽ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കാനും കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടലുകൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ നേതൃത്വത്തിൽ ഓൺലൈനായി ചേർന്നിരുന്നു. ജില്ലയിലെ മഴക്കെടുതി സാഹചര്യങ്ങൾ അവലോകനം ചെയ്ത യോഗത്തിൽ ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ സർവ്വസജ്ജരായിരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവർക്കും ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മെഡിക്കൽ സേവനങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭ്യമാണെന്നും ഉറപ്പുവരുത്തണമെന്നും കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. മണ്ണിന മണ്ണിടിച്ചിലിനും വെള്ളം കയറാനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണമെന്നും ആവശ്യമായ ഘട്ടങ്ങളിൽ നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ സത്വര നടപടികൾ സ്വീകരിക്കാൻ റവന്യൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉദ്യോഗസ്ഥർക്ക് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ജില്ലയിലെ എല്ലാ പുഴകളിലും ജലനിരപ്പ് അപകടകരമായ വിധം ഉയരുകയാണെന്നും യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയ്ക്കരികിലുള്ള കടൽ തീരങ്ങളിലും താമ പുഴയ്ക്കരിക അരികിലുള്ളവരും കടൽ തീരങ്ങളിലും താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകണമെന്നും കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. ദുരന്ത നിവാരണത്തിന് അത്യാവശ്യമായ ബോട്ട് ബോട്ടുകൾ, തോണികൾ, ജെ സി ബികൾ ഉൾപ്പെടെയുള്ളവ സജ്ജമാണെന്നും ഉറ സജ്ജമാണെന്ന് ഉറപ്പുവരുത്താനും ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽപ്പെട്ട അതേപോലെ രാജേഷ്, നമുക്കറിയാം ഇന്നലെ വില ഇന്നലെ വയനാട് ഉണ്ടായിരുന്ന ഒരു ഉരുൾപൊട്ടൽ ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം തന്നെയായിരുന്നു. അതേസമയം തന്നെയാണ് ഏകദേശം അതിനോടനുബന്ധിച്ച് തന്നെയായിരുന്നു ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലും വടകര താലൂക്കിൽ.
തീർച്ചയായും അഭിരാമി, വ്യക്തമാണ് വ്യക്തമാണ് വ്യക്തമാണ്. ഒരുപക്ഷെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലും നാശം വിതച്ചുകൊണ്ടാണ് കലിതുള്ളി പേമാരി പെയ്തിറങ്ങിയത്. ആ, മൂന്ന് ദിവസം കൂടി സംസ്ഥാനത്ത് മഴ തുടരും എന്ന കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പുണ്ട്. ആശങ്കയോടെയാണ്, ആധിയോടെയാണ് ജനങ്ങൾ ഇപ്പോൾ ആ, ഓരോ ഇടങ്ങളിലും ആ, ഒറ്റപ്പെട്ടും അല്ലാതെയും താമസിക്കേണ്ടി വരുന്നത്. ഏതായാലും ദുരന്ത വാർത്തകൾ ആവർത്തിക്കാതിരിക്കട്ടെ. വാർത്തകൾ തുടർന്നുകൊണ്ടേയിരിക്കും.